മരട് നഗരസഭയുടെ നെട്ടൂരിലുള്ള എംസിഎഫിന് തീപിടിച്ചു. വെള്ളിയാഴ്ച രാത്രി 12:30-ഓടെയാണ് മരട് നഗരസഭ 31-ാം ഡിവിഷനിൽപ്പെട്ട നെട്ടൂരിൽ പാലത്തിന് താഴെയുള്ള എംസിഎഫിൽ തീയാളിപ്പടർന്നത്. ജോലി കഴിഞ്ഞു പോയ ഒരു യുവതിയാണ് തീപിടുത്തമുണ്ടായത് സമീപത്ത് താമസിക്കുന്നവരെ അറിയിച്ചത്. കടവന്ത്ര, തൃപ്പൂണിത്തുറ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയുടെ നാല് യൂണിറ്റുകൾ പുലർച്ചെ വരെ പ്രയത്നിച്ചാണ് തീയണച്ചത്. ഒരു ഘട്ടത്തിൽ തീ നിയന്ത്രണ വിധേയമാകാതെ വന്നതോടെ ഒരു യൂണിറ്റ് പാലത്തിന് മുകളിൽ നിന്നും വെള്ളം ചീറ്റിച്ചു. ശനിയാഴ്ച രാവിലെയോടെയാണ് തീ പൂർണ്ണമായി അണച്ച് അഗ്നിരക്ഷാ യൂണിറ്റുകൾ മടങ്ങിയത്. സമീപത്തുണ്ടായിരുന്ന രണ്ട് മിനി എംസിഎഫുകളും കത്തിനശിച്ചു. എംസിഎഫിന് സാമൂഹ്യവിരുദ്ധർ തീയിട്ടതായാണ് സംശയം. സംഭവത്തിൽ ഇന്ന് പോലീസിൽ പരാതി നൽകുമെന്നും തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നഗരസഭയുടെ മുഴുവൻ എംസിഎഫുകൾക്കും ജീവനക്കാരെ കാവൽ നിർത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു.
മരട് നഗരസഭയിൽ ഇതുപോലെ നാലോളം എംസിഎഫുകളുണ്ട്. ആ എംസിഎഫുകൾ ഈ യുഡിഎഫ് ഭരണസമിതി വന്ന സമയം മുതൽ വളരെ കൃത്യമായി അവിടെ വരുന്ന വേസ്റ്റുകളെല്ലാം സെഗ്രിഗേഷൻ നടത്തി നമ്മുടെ ആർആർഎഫിലേക്ക് കൊണ്ടുപോവുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇന്നലെയും ഇതുപോലെ തന്നെ ഇവിടെ വളരെ കൃത്യമായി കഴിഞ്ഞ ആഴ്ചകളിൽ ഇവിടെ എത്രയോ രണ്ടോ മൂന്നോ ലോഡുകൾ ഇവിടുന്ന് തിരിച്ച് ബാക്കി കൊണ്ടുപോയി. വളരെ കുറച്ച് വേസ്റ്റ് മാത്രമുള്ള ഈ സമയത്ത് ഇതുപോലെ രാത്രിയുടെ മറവിൽ ആരോ വന്ന് ഇത് തീയിടാതെ ഒരിക്കലും ഇത് കത്തില്ല. കാരണം ഇതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി അവസാനിക്കാൻ പോകുന്ന ഏറ്റവും നല്ല രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തുന്നു എന്നെല്ലാം ഞങ്ങളുടേതായ ഈ പറയുന്ന കോൺഗ്രസ് ഇറക്കിയിട്ടുള്ള വികസന രേഖയിൽ ഉള്ളത് കൊണ്ട് ഇന്നിപ്പോൾ ഇവിടുത്തെ ചില ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. രാത്രി 2 മണിക്ക് ആരോ വന്ന് ഈ പറയുന്നത് പോലെ ഏതോ സാമൂഹ്യ വിരുദ്ധർ വന്നുകൊണ്ട് ഈ രാത്രിയുടെ മറവിൽ ചെയ്ത് കത്തിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ ഇനിയുണ്ട് മൂന്നോ നാലോ എംസിഎഫുകൾ. അതുപോലെ വലിയ ആർആർഎഫ് ഉണ്ട് മരട് നഗരസഭയിൽ. അപ്പോൾ അവിടെയെല്ലാം ഇപ്പോൾ പോലീസ് കാവലിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ് വരെ. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള സാമൂഹ്യ വിരുദ്ധരെ ആരാണെങ്കിലും കൃത്യമായി ഇപ്പോൾ ഇന്ന് സെക്രട്ടറി ഇപ്പോൾ ഇന്ന് പരാതി കൊടുക്കും പോലീസിന്. പോലീസ് പരിശോധിച്ച് തൊട്ടടുത്തുള്ള ഈ പറയുന്ന ഇവിടെയുള്ള ക്യാമറകളെല്ലാം പരിശോധിച്ചുകൊണ്ട് ആരാണ് ഇത് ചെയ്തത്, ആ ചെയ്ത കുറ്റക്കാരെ നമ്മൾ ശിക്ഷിക്കേണ്ടി വരും. കാരണം ഇത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എംസിഎഫ് ആയിരുന്നു. ആ എംസിഎഫിന്റെ അകത്താണ് ഈ പറയുന്നത് ആളുകൾ വെറുതെ സിഗരറ്റ് വലിച്ചിട്ടാലൊന്നും ഈ പറയുന്ന അത്ര ഈ അഴുക്കായിട്ടുള്ള പ്ലാസ്റ്റിക് ഒരിക്കലും കത്തില്ല. ഇത് കൃത്യമായി ആ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലെടുത്തുകൊണ്ട് വന്ന് കത്തിച്ചിട്ടുള്ളതാണെന്നാണ് പോലീസ് അന്വേഷിക്കണം ഇതിനെക്കുറിച്ച്. കാരണം ഇനിയും ഇതുപോലെ തന്നെ എത്രയോ എംസിഎഫുകൾ നമ്മുടെ മരട് നഗരസഭയിലുണ്ട്. അപ്പൊ അതിനെല്ലാം ഇങ്ങനെ രാത്രി കാലങ്ങളിൽ തീ പിടിക്കാൻ പോയത് എവിടെ ചെന്ന് അവസാനിക്കും? ഇന്ന് വരെ ഇല്ലാത്ത ഒരു തീയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇതിന്റെ ദുരൂഹത വളരെ കൃത്യമായി പരിശോധിച്ച് ആ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള എനിക്ക് പറയാനുള്ളത്.